പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം ഒൻപത് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. ഏഴാം അധ്യായം. ഞാൻ മുമ്പ് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചിരുന്നു. ബറക്കുമോർ. എന്നാൽ കൽപ്പന വന്നപ്പോഴോ പാപം ജീവിച്ചു, ഞാൻ മരിക്കുകയും ചെയ്തു. ജീവന്റെ ആ കൽപ്പന മരണത്തിന് ഹേതു എന്ന് എനിക്ക് കാണപ്പെടുകയും ചെയ്തു. കൽപ്പന മൂലം പാപത്തിന് അവസരം ലഭിച്ചിട്ട് അതെന്നെ വഴിതെറ്റിച്ച് അതിനാൽ എന്നെ കൊല്ലുകയും ചെയ്തു. ന്യായപ്രമാണം വിശുദ്ധ കൽപ്പന ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും നീതിയുള്ളതും നല്ലതുമാകുന്നു. ആകയാൽ നന്മയായിട്ടുള്ളതാണോ എന്നിൽ പാപമുളവാക്കിയത്? ഒരിക്കലുമല്ല. നന്മയായിട്ടുള്ളതിലൂടെ പാപമാണ് എന്നിൽ മരണമുളവാക്കിയത്. ആയത് പാപം പാപമായി തന്നെ കാണപ്പെടുന്നതിനും കൽപ്പന വഴിയായി കൂടുതൽ പാപകരമായി തീരേണ്ടതിനുമാകുന്നു. കൂടുതൽ പാപകരമായി തീരേണ്ടതിനുമാകുന്നു. ന്യായപ്രമാണം ആത്മീകമെന്ന് നാം അറിയുന്നു. ഞാനോ ജഡമയൻ, പാപത്തിനായി വിൽക്കപ്പെട്ടവൻ തന്നെ. എന്തെന്നാൽ ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നതല്ല ഞാൻ ചെയ്യുന്നത്, പിന്നെയോ ഞാൻ വെറുക്കുന്നതിനെ അത്രേ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ന്യായപ്രമാണം ഉത്തമം എന്ന് ഞാൻ സാക്ഷിക്കുന്നു. കർത്താവേ, നിന്നാൽ ഞങ്ങൾ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണമേ. ആമേൻ.